ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ദുബായ് അൽസിഫിലേക്കൊരു യാത്രയാണ്. നമുക്കിവിടെ ആകാശം മുട്ടി നിൽക്കുന്ന ഒരു ക്രിസ്മസ് ട്രീ കാണാം. നിങ്ങളെല്ലാവരും കാണുന്നുണ്ടാവും എൻ്റെ വീഡിയോയിൽ ഈ ആകാശം മുട്ടി നിൽക്കുന്ന ക്രിസ്മസ് ട്രീ. ഇതിൻ്റെ ഹൈറ്റ് മുപ്പത്തൊമ്പത് മീറ്റർ ആണ്. Six thousand eight hundred L E D ലൈറ്റുകളും തേർട്ടി തൗസൻഡ് ഓർണമെൻറ്റ്സുകളും കൊണ്ടാണ് ഈ ക്രിസ്മസ് ട്രീ അലങ്കരിച്ചിട്ടുള്ളത്. ക്രിസ്മസും ന്യൂ ഇയറും കഴിഞ്ഞാലും ജനുവരി പതിനാറ് വരെ ഈ ട്രീ കാണാനുള്ള അവസരം നമുക്കെല്ലാവർക്കും ഉണ്ട്. ഈവനിങ്ങും വീക്കെൻഡും സ്പെൻഡ് ചെയ്യാനും ചില്ലാവാനും പറ്റിയൊരു അടിപൊളി സ്ഥലമാണ് ദുബായ് അൽസീഫ്. കിഡ്സിനൊക്കെ കളിക്കാൻ ഇവിടെ ഇഷ്ടം പോലെ കിഡ്സ് പാർക്കുകളും അവർക്ക് എൻജോയ്മെൻറ്റിനും കാര്യങ്ങൾക്കുള്ള എല്ലാ കാര്യങ്ങളും ഈ അൽസീഫിൽ ഒരുക്കിയിട്ടുണ്ട്. ക്രിസ്മസിനൊരാഴ്ച മുമ്പ് തന്നെ ഇവിടുത്തെ ആഘോഷങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പം പിന്നെ ന്യൂ ഇയറും പ്രമാണിച്ച്, നാളെ ന്യൂ ഇയർ ആണല്ലോ, അതിനെ പ്രമാണിച്ചും അവിടെ നല്ല ഒരു രീതിയിലുള്ള എൻജോയ്മെൻറ്റും കാര്യങ്ങളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളാരും ദുബായിലെ ഈ അൽസീഫിലെ ഈ ക്രിസ്മസ് ട്രീ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് പോയി ജസ്റ്റ് വിസിറ്റ് ചെയ്ത് വരണേ. ടൂറിസ്റ്റുകളൊക്കെ ആകർഷിക്കാൻ ഒരു പറ്റിയ കേന്ദ്രം തന്നെയാണ് ദുബായിലെ ഗവൺമെൻറ് ദുബായ് ഗവൺമെൻറ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ കാണുന്നതിലധികവും സ്വദേശികളൊന്നുമല്ല, മിക്കവാറും കാണുന്നതൊക്കെ വിദേശികളാണ്. ക്രിസ്മസും ന്യൂ ഇയറൊക്കെ ദുബായിൽ ആഘോഷിക്കാമെന്ന് കരുതിയിട്ട് വെക്കേഷന്, ക്രിസ്മസ് വെക്കേഷനൊക്കെ ന്യൂ ഇയറൊക്കെ ആഘോഷിക്കാനും വേണ്ടിയിട്ട് ദുബായിലേക്ക് കയറിയവരെയാണ് ഇവിടെ നമ്മൾ അധികം കാണാൻ. ഫിലിപ്പൈൻസ്, യൂറോപ്യൻസ്, അതർ കൺട്രീസിലുള്ള എല്ലാ ആളുകളാണ് ഇവിടെ കൂടുതൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇഷ്ടം പോലെ എൻജോയ്മെൻറ്റിനും കാര്യങ്ങൾക്കൊക്കെ ഇവിടെ സൗകര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാ ടൈമിലും നൈറ്റാണ് കൂടുതൽ ആളുകളുള്ളത്. എല്ലാ ടൈമിലും ഇവിടെ ഇഷ്ടം പോലെ ജനങ്ങളുണ്ട്. നല്ല റഷാണ്. നിങ്ങളാരും കണ്ടിട്ടില്ലെങ്കിലൊന്ന് വന്ന് കണ്ടു നോക്ക്. അത് അതിൻ്റെ ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഞാൻ നല്ലവണ്ണം ബ്രീഫായിട്ട് എടുത്ത് വെച്ച് കാണിക്കുന്നുണ്ട്. ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ ഇത്രയും കമ്മിറ്റ്മെൻറ്റ് എടുക്കുന്ന ഒരു രാജ്യം വേറെ ഇല്ല കേട്ടോ. എല്ലാവരും ഇവിടേക്ക് എത്തുന്നത് ഇത് കണ്ടിട്ടാണ്. ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ കാണുന്നത് നല്ലൊരു വലിയ ലേക്കാണ്. ഈ ലേക്ക് കടന്ന് അപ്പുറത്തോട്ട് പോയാൽ ദുബായ് ദേരയിലോട്ടാണ്. അങ്ങോട്ട് പോകാൻ ദുബായ് ഗവൺമെൻറ്റിൻ്റെ ബോട്ട് സർവീസും അവൈലബിൾ ആണ്. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫ്രീ ആയിട്ടുള്ളൊരു ബോട്ട് സർവീസും കൂടി അവിടെ അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബും ചെയ്യണേ. Okay, bye bye, thank you, see you, bye.
രാവ്.
രാവോളാണേ രാവോനാണേ ഇൻസന്നൂരിൽ നിന്നോരാണേ, ഓരോരുത്തരും ഓരോരുത്തരും ആലങ്ങളിൽ നാനാത്തരം. തഞ്ചത്തില് താളത്തില് കാനോത്തിന് പാടുന്നൊരു ഓളത്തില് കൂട്ടായിട്ടാടാനായാളുണ്ടോ? ഓളിന്നോ നിന്നൊരു വ്യത്യാസവുമില്ലെന്നത് ഇനിയുള്ളൊരു കാലത്ത് കാണാലോ ബാക്കിയുള്ളത്.